നമസ്കാരം. ഒരു ദുഃഖവാർത്ത അറിയിക്കുവാനായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു സജീവ പ്രവർത്തകൻ, ഞങ്ങളുടെ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ എല്ലാ യാത്രകളിലും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പരപ്പനങ്ങാടിയിലെ ഗോപാലകൃഷ്ണൻ്റെ ഭാര്യ ഇന്ന് രാവിലെ നിര്യാതയായിട്ടുള്ള വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. ക്യാൻസർ രോഗമായിട്ട് വളരെ നാളത്തെ ചികിത്സയിൽ കിടക്കുകയായിരുന്നു. അസുഖം ഒരുവിധം ഭേദമായി വന്നതായിരുന്നു. പിന്നീട് ചികിത്സിച്ചു കൊണ്ടിരുന്ന ഡോക്ടറുടെ പിഴവ് മൂലം അത് വളരെയധികം കൂടുകയും പിന്നീട് എത്ര ശ്രമിച്ചിട്ടും അതിനൊരു കുറവ് കാണാതിരിക്കുകയും ചെയ്തു. സാറും ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രവർത്തകരും കഴിയുന്നത്ര സഹായിച്ചു എന്നുണ്ടെങ്കിലും അതൊന്നും ഫലവത്താകാതെ ഇന്ന് വെളുപ്പിന് അവർ യാത്രയാവുകയാണ് ചെയ്തത്. ഈ വിവരത്തെ പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് നേരത്തെ ഇവിടെ നിന്ന് കൊടുത്തിരുന്നു. പലരും അതിന് കഴിയുന്നത്ര സഹായം വാഗ്ദാനം ചെയ്യുകയും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അതൊന്നും ഇപ്പോൾ ഫലവത്ത് ആയില്ല. അത് മാത്രമല്ല, ഓരോ ദിവസവും അസുഖം മൂർച്ഛിച്ച് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിട്ടും ഗോപാലകൃഷ്ണൻ അതെല്ലാം സഹിച്ചുകൊണ്ട് മറ്റാരെയും തൻ്റെ വിഷമങ്ങൾ പുറത്തറിയിക്കാതെ ഒരു ഭർത്താവിൻ്റെ കടമ അദ്ദേഹം വേണ്ടുവോളം നിർവഹിക്കുകയും ചെയ്തു. ഈ അടുത്ത ദിവസം സാറിൻ്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് മഴുവഞ്ചേരി പോയതിന് തിരിച്ചു വരുന്ന വഴിക്ക് ഞാനും ഹരിയും മൂവാറ്റുപുഴയിലെ ഗോപാലകൃഷ്ണൻ ചേട്ടനും ഒന്നിച്ച് അവരെ ആശുപത്രിയിൽ പോയി കാണുകയുണ്ടായി. അപ്പോൾ സംസാരിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നുകൊണ്ട് ഞങ്ങളെ നോക്കി തൊഴുതുകൊണ്ട് ഇരുന്ന ആ കാഴ്ച ഇപ്പോഴും മനസ്സിൽ മായാതെ ഒരു നീറുന്ന ഓർമ്മയായിട്ട് പതിഞ്ഞു കിടക്കുകയാണ്. ഇന്ന് മരിക്കുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പേ ഗോപാലകൃഷ്ണൻ എന്നെ വിളിച്ച് എൻ്റെ ഭാര്യ എന്നെ വിട്ടു പോവുകയാണ് ചേട്ടാ എന്ന് കരഞ്ഞപ്പോൾ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ വേറെ വാക്കുകളില്ലാതെ ഞാൻ വിഷമിക്കുകയാണ് ഉണ്ടായത്. ഏതായാലും ഇത് എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സന്ദർഭമാണ് എന്നുണ്ടെങ്കിലും ആ ആത്മാവിന് ശാന്തി കിട്ടണം എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ ദുഃഖത്തില് ഗോപാലകൃഷ്ണന് സഹിക്കുവാനുള്ള ശക്തി ഉണ്ടായിത്തീരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.